Welcome back to our channel Charapara Sorapara. ഇതിപ്പോൾ ഞാനിവിടെ ഇല്ലേ, ഇവിടെ കൊക്കിട്ടിലത്താട്ടോ, കൊക്കിട്ട്ലം ലേക്കിൻ്റെ അവിടെ വന്നേക്കുവാ. രാത്രിയായി, ഒരു ഏഴെട്ട് മണിയായി ഇപ്പം. അപ്പോൾ പെട്ടെന്നുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വരവായിരുന്നു ഇത്. ചുമ്മാ വീട്ടിലിരിക്കുമായിരുന്നു. അപ്പം അതിനെയൊക്കെ വന്നപ്പോഴേക്കും എന്നാൽ നമുക്കൊന്ന് പുറത്തു പോകാന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നാട്ടെ. ഇപ്പം ഇനിയിപ്പോൾ ഉടനെ ഇപ്പം വിന്ററൊക്കെ തുടങ്ങിയെങ്കിലും അത്രയ്ക്കും ചെറുതായിട്ടൊരു തണുപ്പുള്ളൂ. ഇപ്പം ഞാൻ ഈ ജസ്റ്റ് ഈ ഒരു സ്വെറ്റർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അത് അത്യാവശ്യം തണുപ്പ് നിൽക്കണയാ, അതുകൊണ്ട് കുഴപ്പമില്ല. എട്ട് ഡിഗ്രിയേ ഉള്ളൂ ഇന്ന്. അപ്പം അങ്ങനെ ഇത് കണ്ടോ, ഒരുപാട് ആളുകളുണ്ട് എല്ലാവരും. ഇവിടെ കുറേ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഈ ലേക്ക് വ്യൂ കാണാനായിട്ട് നമുക്കിങ്ങനെ നടന്ന് കാണാം കേട്ടോ. കുറേ ദൂരമുണ്ട് നടക്കാനുള്ള. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇവിടെ ഫുള്ള് സ്നോയൊക്കെ ആവൂല, പിന്നെ ഇങ്ങനെ വന്ന് കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ കണ്ടോ, ഇവിടെ മറ്റേ എന്താണ് സിറ്റികളിലൊക്കെ ഇങ്ങനെ എല്ലാ ഈ മരത്തിൻ്റെ ഒക്കെ മുകളിൽ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ദേ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ കോണും ഐസ്ക്രീംസും സംഭവങ്ങളൊക്കെയുണ്ട്. ഇവിടെ കൂടുതൽ ദേ ഇവരിവിടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ കൂടുതലും ഇതുപോലെ ഫുഡ് ട്രക്കുകളാട്ടോ. Cheese truck, cone, ice cream, അതുപോലെ കുറേ ഉണ്ട്. നമ്മൾ നാട്ടിലിതേ ഉത്സവത്തിനും പെരുന്നാളിനൊക്കെ പോകുമ്പോഴിങ്ങനെ നമ്മളിങ്ങനെ നടക്കണ പോലെ ഒരു ഫീൽ കേട്ടാ. ഇവിടെ ഇപ്പം എനിക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. മിസ് നാട്ടിൽ മിസ് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ നടന്നു പോകുമ്പോഴേക്കും ചെറുതായിട്ട് ആ ഫീലൊക്കെ വരുന്നുണ്ട്. അയ്യോ, ആ എനിക്കുള്ള കോണൊക്കെ ആയിട്ട് ഇതേ വന്ന് നിപ്പുണ്ട് ഒരാള്.
ഞാൻ ടേസ്റ്റ് ചെയ്തു.
ഇത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഇത് ആ ഇത് ഇതെന്താണ് ഓർഡർ? ഇതെന്താ ഇത്?
ഇത് lemon loaf, lemon loaf, lemon loaf.
Okay,
പിന്നെ ഇത് സ്ട്രോബെറി ഐസ്ക്രീം. പിന്നെ അയന ഇവിടെ മറ്റേ ഹോട്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്.
ആ അതെ, ദേ ഇവിടെ കേട്ടോ കട.
നമുക്ക് അവിടെയൊക്കെ പോയി ഫോട്ടോ എടുക്കാം.
അതെ, എന്താ കണ്ണൻ എന്താണ് കുടിക്കണത്?
ഇനിയിപ്പോ എന്താ പേര് എനിക്കറിയാൻ പാടില്ല.
മാഗ്ഡി കാപ്പിയില് ഹോട്ട് ചോക്ലേറ്റ് ഒഴിച്ച് കുടിക്കുക.
മാഗ്ഡി കാപ്പി തന്നതില് അവര് മധുരം ഇട്ടിട്ടില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, അത് വന്നില്ല.
ആ മധുരം ടേസ്റ്റ് ഇല്ല.
ഇത് കണ്ടോ, നമ്മൾ ഈ സ്റ്റേഡിയത്തിന്റെ അതുപോലെ അതെ ഫ്രണ്ടില് ലേക്ക് ഇങ്ങനെ ഇവിടെ വന്നിരിക്കാം. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഓരോരോ ഷേപ്പില്. ഇവിടെ എന്താണാവോ നോക്കട്ടെ. ഇതുണ്ടല്ലോ, ഇത് ഫുള്ള് പ്ലാസ്റ്റിക് ബോട്ടിലാട്ടോ. ബോട്ടിലിന്റെ ഉള്ളിൽ അവര് ലൈറ്റ് വെച്ചിരിക്കുന്നേ നോക്കി. ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ആട്ടോ. അതിനകത്ത് എല്ലാ ലൈറ്റ്സും ഫിറ്റ് ചെയ്തേക്കുന്നയാ. ദേ കരടിയാ. ഓഹോ,
Friends here. Yeah. And I was telling her something, and then
മോളില് കണ്ടോ? ഏ മൂങ്ങയോ? ഇത് തടി കൊണ്ടുള്ള ചെയർ കണ്ട് കണ്ട് ഇത് തീ കൂട്ടിട്ട് മറ്റേ ആ കത്തിക്കുന്ന അതാ തോന്നണു കേട്ടോ അത്. അയ്യോ, മറ്റേ എന്നെ കാണാണ്ടായിട്ട് അവര് തിരിച്ചു വരുന്നുണ്ട്. ഞാനിങ്ങനെ ഓരോ സ്ഥലം നോക്കി വീഡിയോ എടുത്തോണ്ട് വരുമ്പോഴേ ഇവരങ്ങോട്ട് മുമ്പോട്ട് നടന്നുപോയി. കൂണാ ഇത് കണ്ടോ, നമ്മുടെ ചീട്ടിന്റെ എല്ലാം ഉണ്ട്. ഡയമണ്ട്, ക്ലാവർ ഇതൊക്കെയുണ്ട്. ഓരോന്ന് ഓരോന്ന്. ഇത് കൊള്ളാലോ. ആഹാ, കണ്ടോ, ദേ ഇവിടെ ക്യാമറമാൻ ഇവിടെ ഭയങ്കര ഇവിടെ ഭയങ്കര ഫോട്ടോ സെഷൻ നടക്കുന്നുണ്ട്.
അത് വിട്ടോ, കയ്യിൽ നിന്ന് നിലത്ത് വെച്ചാൽ മതി.
അതായിരിക്കും നല്ലത്.
കാലം വിളിച്ചാൽ മതി.
അങ്ങനെ അങ്ങനെ നിന്നാ മതി, അങ്ങനെ നിന്നാ മതി. അങ്ങോട്ട് നോക്കിയാ മതി, ഇങ്ങോട്ട് നോക്കണ്ട. കടക്ക അടക്കങ്ങോട്ട് നോക്ക്.
ആ ലേക്കിന്റെ അവിടെ നിന്ന് ഇത് മൊത്തം മരങ്ങളാട്ടോ. ഇതിന്റെ ഉള്ളില് വരെയുണ്ട്, നോക്കിയേ. കൊള്ളാലോ. ഓ, ഇവിടെ എൻട്രൻസിന് അങ്ങനെ ഫീ ഒന്നുമില്ല കേട്ടോ, ഫ്രീയാ. ഹൈ വോൾട്ടേജ് ഡേഞ്ചർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫൈനലി നമ്മള് കറങ്ങി തിരിഞ്ഞ് ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി കേട്ടോ. അയ്യോ, കുറേ ഫോട്ടോസ് ഇതൊക്കെ എടുത്ത് ഇവിടെ എത്തി നമ്മള്. ഇനി എന്താ അടുത്ത? ഇനി എന്നാ
ഏ
ഫോണില്ലെന്നോ?
പോവാണ്. ഏ അങ്ങോട്ട് വരാം, ആ ബിൽഡിങ്ങിന്റെ അവിടേക്ക്.
ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തകർക്കാൻ വേണ്ടി ഗൈസ്. എന്നാ ഞാൻ ഇങ്ങോട്ട് പോട്ടെ, ഞാൻ വന്ന അങ്ങോട്ടേക്ക്. നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരില്ലേ?
ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. എല്ലാം അടിപൊളി. എനിക്ക് എൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ, ഈ തണുപ്പൊക്കെ അടിച്ചാലേ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വന്ന് വരും, കാറ്റടിച്ചിട്ടേ ഇങ്ങനെ കണ്ടോ. വല്ല വല്ലവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിക്കും ഞാൻ കരയുമെന്ന്. ആക്ച്വലി ഞാൻ കരയുമല്ല, കണ്ണിക്കട വെള്ളം. അതോ ഒരു കണ്ണിക്കട ആയിരിക്കും വരുന്നത്. നമ്മളെ ഇപ്പം ഇവിടെ സൂപ്പർ സ്റ്റോറി വന്നേക്കുവാ കേട്ടോ. ഇവിടെ സൂപ്പർ സ്റ്റോറി വന്നേക്കുവാ.
Uh, the homo.
Chicken വാങ്ങിക്കാനുണ്ട്, പിന്നെ പൊറോട്ട മേടിക്കാൻ. ഇവിടെ നമുക്ക് ഫ്രോസൺ പൊറോട്ട കിട്ടും കേട്ടോ. അപ്പം പെട്ടെന്ന് രാത്രിയില് മിക്കപ്പോഴും നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എടുത്ത് ഇതുണ്ടാക്കി കഴിക്കാറുണ്ട്. കാണിച്ചില്ലേ? ഇത് എന്ത് മാങ്ങ അറിയാം? മാങ്കോ. ഇത് ഏത് മാങ്ങ? ഇത്
ആ ഒമ്പത് മാങ്ങ.
ഒമ്പത് മാ ഒരു കേസിനകത്ത് എത്ര?
ഏ?
പതിമൂന്ന് ഡോളർ അല്ലേ?
ആ, അയ്യോ, നല്ല മാങ്ങ നോക്കി എടുക്കും മോളെ. നമുക്ക് എന്നിട്ട് കേസ് എടുക്കാം.
അല്ല മാങ്ങ എടുക്ക്. ഉം.
ഉം, ഇത് കൊള്ളൂല. ഇതെന്താണത്?
ഇത് പഴുത്താണോ കണ്ടിട്ട്? മറ്റേ
പഴുത്തിട്ടില്ലാന്നുള്ളു. കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടുത്തോ?
ഏ
തൊട്ടിപ്പുറം ആപ്പിളുണ്ട്. മാങ്ങ എടുത്തോന്ന്.
ഇല്ല, നല്ല മാങ്ങ നോക്കി എടുക്കുക.
അങ്ങനെ ഞങ്ങളിപ്പോ വീട്ടിൽ വന്നേക്കുവാട്ടോ. ഈ കാര്യം നമ്മളിവിടെ ഓർഡർ ചെയ്താട്ടോ ചിക്കൻ കറി. മറ്റേ ബേക്ക് ചെയ്ത ചിക്കൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് തികഞ്ഞില്ലെങ്കിലോ എന്നോർത്ത് നമ്മളിത് ഓർഡർ ചെയ്തു. അപ്പം പൊറോട്ടയുണ്ട്, ഇതുകൊണ്ട്. ഇനിയിപ്പോ ഇത് കഴിക്കട്ടെ. അപ്പോ ഈ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please like, share and subscribe and don't forget to comment. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് കാണുന്നവർക്ക് ഇവിടുത്തെ എന്തെങ്കിലും കാര്യത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യും. ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബൈ.